33-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും 2500 രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
നിലമ്പൂർ വില്ലേജ് ഓഫീസിൽ പോലീസ് വിജിലൻസിന്റെ മിന്നൽ പരിശോധന. ഓപ്പറേഷൻ സുതാര്യതയുടെ ഭാഗമായി സംസ്ഥാനത്തെ 88 വില്ലേജുകളിൽ നടത്തുന്ന മിന്നൽ പരിശോധനയുടെ ഭാഗമായാണ് നിലമ്പൂർ വില്ലേജ് ഓഫീസിൽ മലപ്പുറം പോലീസ് വിജിലൻസ് സിഐ ജ്യോതീന്ദ്രകുമാറിന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തിയത്. ഈ ഡിസ്ട്രിക്ട് പോർട്ടൽ സംവിധാനം അട്ടിമറിക്കുന്നു എന്ന രഹസ്യ വിവരത്തിന്റെയും പരാതികളുടെയും അടിസ്ഥാനത്തിലാണ് പരിശോധന. സംസ്ഥാനത്ത് തന്നെ നെൽപ്പാടങ്ങൾ ഉൾപ്പെടെ മണ്ണിട്ട് കരഭൂമിയാക്കി മാറ്റുന്ന വില്ലേജുകളിൽ ഒന്നാണ് നിലമ്പൂർ. വർഷങ്ങളോളം തണ്ണീർത്തടങ്ങളായിരുന്ന സ്ഥലങ്ങൾ ഇന്ന് കെട്ടിടങ്ങൾക്ക് വഴിമാറിക്കഴിഞ്ഞു. ഉദ്യോഗസ്ഥ, രാഷ്ട്രീയ, ഭൂമാഫിയ സംഘങ്ങൾ ചേർന്നുള്ള കൂട്ടുകെട്ടാണ് നിലമ്പൂർ വില്ലേജ് പരിധിയിൽ തണ്ണീർത്തടങ്ങളുടെ പരിധി കുറയാൻ കാരണം. സർക്കാർ സംവിധാനങ്ങളാണ് അട്ടിമറിക്കപ്പെടുന്നത്. ജില്ലയിൽ ഡിസ്ട്രിക്ട് പോർട്ടൽ അട്ടിമറിച്ചുവെന്ന് ഏറ്റവും കൂടുതൽ പരാതികൾ നിലനിൽക്കുന്ന വില്ലേജുകളിലൊന്നാണ് നിലമ്പൂർ വില്ലേജ്. അതിനാൽ തന്നെ വലിയ തോതിലുള്ള പരിശോധനയാണ് വിജിലൻസ് നടത്തിയത്. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡിങ് സെന്റർ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.